Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ മൂന്നാമത്തെ പാഠഭാഗമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യോത്തരമാണ്. അതായത് എന്താകുന്നു ശസ്തി അഥവാ ബ്ലർബ്? പേജ് നമ്പർ ഇരുപത്തൊന്നിൽ, അതായത് പേജ് നമ്പർ ഇരുപത്തൊന്നിൽ ശസ്തി അഥവാ ബ്ലർബ് ക്യാ ഹെ കണ്ടല്ലോ. ശസ്തി അഥവാ ബ്ലർബ് ക്യാ ഹെ. എല്ലാവരും ടെക്സ്റ്റിലേക്ക് ശ്രദ്ധിച്ചിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുക. ബ്ലർബ് കിസി പുസ്തക് सिनेमा या अन्य सृजनकारी के प्रचार के लिए लिखे जाने वाले प्रेरक सारांश है। ब्लर्ब में किताब या फिल्म से संबंधित महत्वपूर्ण बातों को ही शामिल किया जाता है। इसमें रचना और रचनाकार से संबंधित संक्षिप्त विवरण शामिल होगा। किसी लोकप्रिय पात्र हो तो उसका भी जिक्र करना अच्छा होगा। ब्लर्ब आम तौर पर किताब या प्रचरण सामग्री के पिछले आवरण पृष्ठ पर छापा जाता है। ब्लर्ब के छापने का मुख्य उद्देश्य रचना की तरफ पाठक या दर्शक को आकर्षित करना है। ब्लर्ब पढ़ते ही पाठक या दर्शक किताब पढ़ने या फिल्म देखने के लिए प्रेरित हो जाए। इस दृष्टि से देखा जाए तो ब्लर्ब स्वयं ही एक सृजनात्मक कार्य है। इसकी भाषा और प्रस्तुति की शैली अनोखी हो ताकि पढ़ते ही पाठक रचना के प्रति आकर्षित हो जाए। ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മീനിങ് ഒന്ന് നോക്കാം. ശസ്തി അഥവാ ബ്ലർബ് ക്യാ ഹെ? എന്താണ് ശസ്തി അഥവാ ബ്ലർബ്? ആൻസർ നോക്കാം. ബ്ലർബ് കിസി പുസ്തക്, ബ്ലർബ് എന്ന് പറഞ്ഞാൽ കിസി പുസ്തക് ഏതെങ്കിലും പുസ്തകം, സിനിമ സിനിമ, യാ അല്ലെങ്കിൽ അന്യ സൃജൻകാരിക്ക് പ്രചാർ കേലിയെ മറ്റ് സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളുടെ പ്രമോഷനു വേണ്ടി, ലിഖേ ജാനേവാലെ എഴുതുന്നതായ, പ്രേരക് സാരാംശയെ പ്രച പ്രചോദനാത്മക സംഗ്രഹമാകുന്നു. പ്രേരക് സാരാംശ എന്ന് പറഞ്ഞാൽ പ്രചോദനാത്മകമായ സംഗ്രഹമാകുന്നു.
ബ്ലർബ് മേം കിതാബ് യാ ഫിൽം സെ സംബന്ധിത്, ബ്ലർബിൽ പുസ്തകം അല്ലെങ്കിൽ ഫിൽം സെ സംബന്ധിത് സിനിമയുമായി ബന്ധപ്പെട്ട മഹത്വപൂർണ്ണ ബാത്തോം കോഹി മഹത്വപൂർണമായ കാര്യങ്ങളെ തന്നെയാണ് ഷാമിൽ കിയാ ജാത്താ ഹെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്മേം ഇതിൽ രചന our രചനാകാർ സെ സംബന്ധിത്, ഇതിൽ രചനയും രചിച്ച വ്യക്തിയെക്കുറിച്ചുമുള്ള സംബന്ധിതനെ കുറിച്ചുമുള്ള സംക്ഷിപ്ത വിവരൺ ചെറുവിവരണം ഷാമിൽ ഹോഗ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അതായത് ഷാമിൽ ഹോഗ എന്ന് പറഞ്ഞാൽ ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടായേക്കാം. കിസി ലോകപ്രിയ പാത്ര ഹോത്തോ, കിസി ഏതെങ്കിലും ലോകപ്രിയ ലോകപ്രസിദ്ധനായ പാത്ര ഹോത്തോ കഥാപാത്രമാണെങ്കിൽ ഉസ്ക അവരെയും ജിക്ർ കർണ പരാമർശിക്കുന്നത് അച്ചാ ഹോഗ നല്ലതായേക്കാം. ബ്ലർബ് ആം തൗർ പർ, ബ്ലർബ് ആം തൗർ പർ സാധാരണ രീതിയിൽ കിതാബ് യാ പുസ്തകമല്ലെങ്കിൽ പ്രചരൺ പ്രചരണ എന്താണ് പ്രചരൺ സാമഗ്രിക്ക് പ്രമോഷണൽ മെറ്റീരിയലിൻ്റെ പ്രചരൺ സാമഗ്രിക്ക് എന്ന് പറഞ്ഞാൽ പ്രമോഷണൽ മെറ്റീരിയലിൻ്റെ പിച്ചലെ ആവരൺ പുറം ചട്ട പുഷ്ട് പർ ചപ്പാ ജാതാഹി പിന്നിൽ പ്രിൻ്റ് ചെയ്യുന്നു. ചപ്പാന അച്ചടിക്കുക, പ്രിൻ്റ് ചെയ്യുക. ബ്ലർബ് കെ ചാപ്പിനേക്ക ബ്ലർബ് അച്ചടിക്കാനുള്ള അല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്യാനുള്ള മുഖ്യ ഉദ്ദേശ മുഖ്യ ഉദ്ദേശം പ്രധാനപ്പെട്ട ഉദ്ദേശം രചനാക്കി തരഫ് രചനയുടെ നേരെ അല്ലെങ്കിൽ രചനയോട് അല്ലെങ്കിൽ രചനയുടെ ഭാഗത്ത് പാഠക് പഠിതാക്കൾ യാ അല്ലെങ്കിൽ ദർശകോ ശ്രോതാക്കൾക്ക് ആകർഷിത് കർണാഹി ആകർഷിക്കപ്പെടണം. അതായത് ഇത് ബ്ലർബ് കാണുമ്പോൾ തന്നെ എന്താണ് പാഠകർ അത് വായിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കാണുന്നവർ അവ കാണുന്നവർക്ക് അതിനോട് നല്ല അട്രാക്ഷൻ ഉണ്ടാവണമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്ലർബ് പഠിത്തേഹി ബ്ലർബ് വായിക്കുമ്പം തന്നെ പാഠകിയ ദർശക് പഠിതാക്കൾക്ക് അല്ലെങ്കിൽ കാഴ്ചക്കാർക്ക് ശ്രോതാക്കൾക്ക് കിതാബ് പഠനെ പുസ്തകം വായിക്കാനും യാ അല്ലെങ്കിൽ ഫിൽം ദേഖിനെ കെലിയെ ഫിൽം സിനിമ കാണാനും വേണ്ടിയുള്ള പ്രേരിത് ഹോജായി അവരതിന് പ്രചോദിതരാകണം.
Is ദൃഷ്ടി സെ ദേഖാ ജായേ തോ, ഈ ദൃഷ്ടിയിൽ നോക്കുകയാണെങ്കിൽ ബ്ലർബ് സ്വയം he, blurb സ്വയം തന്നെ ഏക്ക് ഒരു സൃജനാത്മക കാര്യ സൃഷ്ടിപരമായ പ്രവർത്തനമാണ്. ഇസ്കി ഭാഷ അവർ പ്രസ്തുതി കി ശൈലി, ഇതിൻ്റെ ഭാഷയും പ്രസ്തുതി കി ശൈലി അവതരണ ശൈലിയും അനോഖി ഹോ താരതമ്യപ്പെടുത്താനാവില്ല. അനോഖി ഹോ എന്ന് പറഞ്ഞാൽ താരതമ്യപ്പെടുത്താൻ ആവില്ല. താക്കി അതിനാൽ പഠിത്തേഹി അത് വായിക്കുമ്പോൾ തന്നെ പാഠക് പഠിതാക്കൾക്ക് രചനാക്കെ പ്രതി ആ രചനയോട് ആകർഷിത് ഹോജായി ആകർഷണം ഉണ്ടാവണം. അതായത് ആളുകൾക്ക് അതിനോട് നല്ല ആകർഷണം ഉണ്ടാവണം, അട്രാക്ഷൻ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ बूढी काकी എന്ന പാഠഭാഗത്തിലുള്ള ആക്ടിവിറ്റീസിൽ കാണുന്ന ശസ്തി അഥവാ ബ്ലർബ് എന്ന ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറേ ചോദ്യോത്തരങ്ങളുണ്ട്. ഈ പാഠഭാഗമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യോത്തരങ്ങൾ അത് നമുക്ക് പഠിക്കണം. എല്ലാവരും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.